ലിയോ പതിമൂന്നാമൻ മാർപ്പാപ്പ കത്തോലിക്ക സഭയ്ക്ക് നൽകിയ അദ്ദേഹത്തിൻ്റെ മീഖായേൽ മാലാഖയുടെ ദർശനത്തിൽ നിന്നുള്ള ശക്തമായ സാത്താനെ തുരത്തുന്ന പ്രാർത്ഥന നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സ്വർഗീയ സൈന്യങ്ങളുടെ ഏറ്റവും മഹത്വമുള്ള പ്രഭുവായ വിശുദ്ധ മീഖായേൽ പ്രധാന മാലാഖെ, ഈ ഇരുളടഞ്ഞ ലോകത്തിലെ അധികാരികളോടും ശക്തികളോടും ഉന്നത സ്ഥാനങ്ങളിലെ ദുഷ്ടാത്മാക്കളോടുമുള്ള പോരാട്ടത്തിൽ ഞങ്ങളെ കാക്കൊള്ളണമേ. ദൈവം തൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കുകയും വലിയ വില കൊടുത്ത് പിശാചിൻ്റെ അടിമത്തത്തിൽ നിന്ന് വീണ്ടെടുക്കുകയും ചെയ്ത മനുഷ്യർക്ക് സഹായമെത്തിക്കണമേ. വിശുദ്ധ മീഖായേൽ മാലാഖെ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ. വിശുദ്ധ മീഖായേൽ മാലാഖെ, ഞങ്ങൾക്ക് കാവലായിരിക്കണമേ. വിശുദ്ധ മീഖായേൽ മാലാഖെ, പിശാചിനെ ഞങ്ങളിൽ നിന്നും ഞങ്ങളുടെ കുടുംബത്തിൽ നിന്നും എന്നേക്കും ആട്ടിപ്പായിക്കണമേ. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.